Hello guys, welcome back to Make Studio. ISL ആദ്യ ഫേസിൽ കേരള ബ്ലാസ്റ്റേഴ്സ് നേരിട്ട ഏറ്റവും പ്രധാന വെല്ലുവിളി തന്നെയായിരുന്നു സൂപ്പർ താരങ്ങളുടെ പരിക്ക്. എന്നാൽ രണ്ടാം ഫേസിലേക്ക് എത്തപ്പോൾ സ്പോർട്ടിംഗ് ഡയറക്ടർ കരോളിസ് സ്കിൻകിസ് അതിനേതാണ്ട് ഏറെക്കുറെ പരിഹാരവും കുറച്ച് മികച്ച റീപ്ലേസ്മെൻറ്റുകളെ കൊണ്ടുവന്ന് അതിനെ നടത്തിയിട്ടുണ്ട്. എന്നാൽ ഇപ്പോഴത്തെ ISL രണ്ടാം പകുതി തുടങ്ങിയിരിക്കുകയാണ്. രണ്ടാം പകുതി തുടങ്ങിയ ആദ്യ മത്സരത്തിൽ ഒഡീഷ FCയോട് കേരള ബ്ലാസ്റ്റേഴ്സ് 1-നെതിരെ 2 ഗോളുകൾക്ക് പരാജയപ്പെട്ടിരുന്നു. ഇപ്പോഴത്തെ ബ്ലാസ്റ്റേഴ്സിൻ്റെ മുൻപിലേക്ക് എത്തപ്പെട്ട പ്രധാന മറ്റൊരു വെല്ലുവിളിയാണ് ബ്ലാസ്റ്റേഴ്സ് താരങ്ങളുടെ കരാർ കാലാവധി. ഏതാണ്ട് 10-ലധികം, അതായത് ഒരു 11-ൽ ഇറക്കാൻ പറ്റുന്നതിലധികം താരങ്ങളെയാണ് ഇത്തവണ കേരള ബ്ലാസ്റ്റേഴ്സുമായിട്ടുള്ള കരാർ 2024-ൽ അവസാനിക്കാൻ പോകുന്നത്. അതിൽ ബ്ലാസ്റ്റേഴ്സിൻ്റെ സൂപ്പർ താരങ്ങളടക്കമുള്ള നായകൻ Adrian Luna, Dimitrios Diamantakos, Marko Leskovic തുടങ്ങിയ സൂപ്പർ താരങ്ങളുടെ അടക്കം കരാർ ഈ സീസണോടുകൂടി അവസാനിക്കുകയാണ്. അതിനിടയിൽ മറ്റൊരു പ്രധാന വെല്ലുവിളി തന്നെ മുംബൈ സിറ്റി FC മാറിയിരിക്കുകയാണ്. നമുക്കറിയാം, കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ നായകൻ Adrian Luna, striker Dimitrios Diamantakos തുടങ്ങിയ സൂപ്പർ താരങ്ങളുടെ കരാർ അവസാനിക്കുന്നതോടുകൂടി അവരെ സ്വന്തമാക്കാൻ വൻ പ്രതിഫലം തന്നെയാണ് മുംബൈ സിറ്റി ഇതിനോടകം തന്നെ ഓഫർ ചെയ്തിട്ടുണ്ട്, വാർത്തകൾ വന്നിട്ടുണ്ടായിരുന്നു. എന്തായാലും നമുക്ക് കരാർ അവസാനിക്കുന്ന താരങ്ങളുടെ ലിസ്റ്റ് ഒന്ന് നോക്കുകയാണെങ്കിൽ ഗോൾ കീപ്പർമാരിൽ 4 ഗോൾ കീപ്പേഴ്സാണ് കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ സ്ക്വാഡിലുള്ളത്. മലയാളി താരം സച്ചിൻ സുരേഷ്, ലാറ ശർമ്മ, കരൺജിത് സിംഗ്, മുഹമ്മദ് അസർ. അതിൽ ലാറ ശർമ്മയുടെയും കരൺജിത്തിൻ്റെയും കോൺട്രാക്റ്റ് അവസാനിക്കാൻ പോവുകയാണ്. 2024 മെയ് 31-ഓടുകൂടി ലാറ ശർമ്മയുടെയും കരൺജിത് സിംഗിൻ്റെയും കേരള ബ്ലാസ്റ്റേഴ്സുമായിട്ടുള്ള കരാർ അവസാനിക്കാൻ പോവുകയാണ്. അതോടൊപ്പം തന്നെ മിലോസ് ഡ്രിൻസിച്ച്, ഡിഫൻസിൽ മിലോസ് ഡ്രിൻസിച്ച്, മാർക്കോ ലെസ്കോവിച്ച്. നമുക്കറിയാം, കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ ഡിഫൻസിലെ ഈ സീസണിലെ ഡിഫൻസിലെ ഏറ്റവും മികച്ച പ്രകടനം കാഴ്ചവെച്ച ടീം തന്നെയായിരുന്നു കേരള ബ്ലാസ്റ്റേഴ്സ്. അതിന് ഏറ്റവും കൂടുതൽ മുതൽക്കൂട്ടായതും മിലോസ് മാർക്കോ ലെസ്കോ ആ ഒരു കോംബോ തന്നെയായിരുന്നു. സോ ഈ ഇരു താരങ്ങളുടെയും കരാർ, കേരള ബ്ലാസ്റ്റേഴ്സുമായിട്ടുള്ള കരാർ ഈ സീസണോട് കൂടി അവസാനിക്കാൻ പോവുകയാണ്. ഇതിൽ രണ്ട് താരങ്ങളുടെ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു താരത്തിൻ്റെയൊക്കെ കരാർ കേരള ബ്ലാസ്റ്റേഴ്സ് പുതുക്കാനുള്ള സാധ്യതകൾ വളരെ കൂടുതൽ തന്നെയാണ്. കാരണം ബ്ലാസ്റ്റേഴ്സിൻ്റെ ഏറ്റവും മികച്ച രണ്ട് സൈനിങ് തന്നെയാണ് മിലോസ് ഡ്രിൻസിച്ചും മാർക്കോ ലെസ്കോവിച്ചും. അതോടൊപ്പം തന്നെ യോഹെംബ മീത്ത എന്ന യുവതാരം, വിപിൻ മോഹനൻ, മലയാളി താരം വിപിൻ മോഹനൻ നിലവിൽ താരം പരിക്കിലാണ്. അദ്ദേഹത്തിൻ്റെ കരാറും ഈ സീസണോട് കൂടി അവസാനിക്കുകയാണ്. അതോടൊപ്പം തന്നെ എഡ്രിയാൻ ലൂണ, ബ്ലാസ്റ്റേഴ്സിൻ്റെ സ്വന്തം നായകൻ എഡ്രിയാൻ ലൂണ ISL ആദ്യ പകുതിയിൽ പരിക്കേറ്റ് പുറത്തായിരുന്നു. എന്നാൽ ബ്ലാസ്റ്റേഴ്സിൻ്റെ നോക്കൗട്ട് മത്സരങ്ങൾക്ക്, ബ്ലാസ്റ്റേഴ്സ് നോക്കൗട്ടിൽ ക്വാളിഫൈ ചെയ്യുകയാണെങ്കിൽ ആ നോക്കൗട്ട് മത്സരങ്ങൾക്ക് എഡ്രിയാൻ ലൂണ ബ്ലാസ്റ്റേഴ്സിലേക്ക് തിരികെ എത്തുമെന്ന വാർത്തകളുണ്ടായിരുന്നു. ഒഫീഷ്യൽ വന്നിട്ടില്ല. എന്നിരുന്നാലും ലൂണയുടെ കരാറും ഈ സീസണോട് കൂടി അവസാനിക്കുകയാണ്. അതോടൊപ്പം തന്നെ ഫെഡോർ ചെർണിച്ച്, എഡ്രിയാൻ ലൂണയ്ക്ക് പകരം കേരള ബ്ലാസ്റ്റേഴ്സ് കൊണ്ടുവന്ന ലിത്വാനിയൻ നാഷണൽ ടീം നായകൻ ഫെഡോർ ചെർണിച്ച് ISLൻ്റെ രണ്ടാം ഫേസിലേക്ക് മാത്രമായിരുന്നു ഫെഡോറിനെ ബ്ലാസ്റ്റേഴ്സ് സൈൻ ചെയ്തത്. എന്നാൽ ഇനി ലൂണ വരുമ്പോൾ ബ്ലാസ്റ്റേഴ്സിൻ്റെ കരാർ, ക്ഷമിക്കണം, ഫെഡോറിൻ്റെ കരാർ ബ്ലാസ്റ്റേഴ്സ് അവസാനിപ്പിക്കുമോ, അതോ ഫെഡോറിനെ കൂടി അടുത്ത സീസണിൽ ലൂണയ്ക്ക് കൂടുതൽ കരുത്തേകാൻ ലൂണയുടെ കരാർ പുതുക്കുകയാണെങ്കിൽ ഇരു താരങ്ങളുടെയും കരാർ പുതുക്കിക്കൊണ്ട് ബ്ലാസ്റ്റേഴ്സ് കൂടുതൽ മികച്ച ടീമിനെ വാർത്തെടുക്കുമെന്ന് കാത്തിരുന്ന് തന്നെ കാണാം.
അതോടൊപ്പം തന്നെ ഡെയ്സുഗി സക്കായ്, ബ്ലാസ്റ്റേഴ്സ് ഇത്തവണ കൊണ്ടുവന്ന ഏഷ്യൻ സൈനിങ് ആയിരുന്നു ജപ്പാനീസ് മിഡ്ഫീൽഡർ ഡെയ്സുഗി സക്കായ്. മികച്ച പ്രകടനം തന്നെയായിരുന്നു ബ്ലാസ്റ്റേഴ്സ് ടീമിൽ അദ്ദേഹം കാഴ്ചവെച്ചത്. അതോടൊപ്പം തന്നെ ഇമാനുവൽ ജസ്റ്റിൻ, ദിമിത്രോസ് ഡയമന്തക്കോസ്, ബ്ലാസ്റ്റേഴ്സിന്റെ മികച്ച ഗ്രീക്ക് സ്ട്രൈക്കർ ദിമിത്രോസ് ഡയമന്തക്കോസ്. കഴിഞ്ഞ ISL സീസണിലായിരുന്നു ദിമി ബ്ലാസ്റ്റേഴ്സിലേക്ക് എത്തിയത്. എന്നാൽ അദ്ദേഹത്തിന്റെ ആ ഒരു പ്രകടനത്തിന്റെ അടിസ്ഥാനത്തിൽ ഒരു വർഷത്തെ കരാർ കൂടി അദ്ദേഹത്തിന് കൊടുത്തിരുന്നു. എന്നാൽ ഈ വർഷം, അതായത് ഈ ISL season തീരുന്നതോടുകൂടി ദിമിയുമായിട്ടുള്ള കരാർ കൂടി കേരള ബ്ലാസ്റ്റേഴ്സിന് നഷ്ടപ്പെടുകയാണ്. അതോടൊപ്പം തന്നെ ഇത്രയും താരങ്ങളാണ് കേരള ബ്ലാസ്റ്റേഴ്സിന് നിലവിൽ ഈ ഒരു സീസൺ കഴിയുന്നതോടുകൂടി കരാർ അവസാനിക്കാൻ പോകുന്നത്. ഇനിയുള്ള പ്രധാന മാറ്റം എന്ന് പറയുന്നത് ക്വാമി പപ്ര. ബ്ലാസ്റ്റേഴ്സ് ടീമിൽ 8 വിദേശ താരങ്ങളാണ് നിലവിലുള്ളത്. അതിൽ 7 വിദേശ താരങ്ങളും Luna, Dimitrios Diamantakos, Daisuke Sakai, Manuel Justin, Milos Drincic, Marko Leskovic തുടങ്ങിയ 7 വിദേശ താരങ്ങളുടെയും കരാർ ഈ സീസണോട് കൂടി അവസാനിക്കുകയാണ്. എന്നാൽ ക്വാമി പെപ്ര, ബ്ലാസ്റ്റേഴ്സ് ഇത്തവണ കൊണ്ടുവന്ന ഘാന സ്ട്രൈക്കർ ക്വാമി പെപ്ര നിലവിൽ പരിക്കിന്റെ പിടിയിലാണ്. താരം റൂൾഡ് ഔട്ട് ആയിരിക്കുകയാണ്. നമുക്കറിയാം, ഈ സീസണിൽ അദ്ദേഹത്തിന് കളിക്കാൻ സാധിക്കില്ല. എന്നാൽ അദ്ദേഹത്തിന്റെ കരാർ